നമസ്കാരം. whatsapp ഇന്ന് നമ്മുടെ ജീവിതത്തിൻ്റെയൊക്കെ തന്നെ ഒരു അവിഭാജ്യ ഘടകമായി മാറിയിരിക്കുകയാണ്. എല്ലാ കാര്യത്തിനും ഇപ്പോൾ നമ്മൾ ആശ്രയിക്കുന്നത് ഒരു പരിധിവരെ വാട്സപ്പിനെയാണ് എന്ന് പറയാം. നമ്മുടെ നിത്യജീവിതത്തിലൊക്കെ തന്നെ ഇത്രയധികം സ്വാധീനം ചെലുത്തിയ മറ്റൊരു സാങ്കേതിക വിദ്യയുണ്ടോ എന്ന് സംശയമാണ്. ഒരു കാര്യം നമ്മൾ ഓർക്കേണ്ടത്, ലോകത്ത് ഇന്ന് 200 കോടിയോളം ഉപഭോക്താക്കളാണ് ഈ വാട്സപ്പിന് ഉള്ളത്. മെറ്റയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ജനങ്ങൾക്കേറെ പ്രയോജനം ചെയ്യുന്ന ഒരു ആപ്പാണ് whatsapp. എന്നാൽ whatsapp ഉപയോഗിക്കുന്നവരൊക്കെ തന്നെ കഴിഞ്ഞ ദിവസങ്ങളിൽ വന്ന ഒരു പ്രധാനപ്പെട്ട മാറ്റം ശ്രദ്ധിച്ചു കാണും. നമ്മൾ whatsapp തുറക്കുമ്പോൾ ഇപ്പോൾ സ്ക്രീനിൻ്റെ വലതു ഭാഗത്തായി നീല നിറത്തിലുള്ള ഒരു ഐക്കൺ കറങ്ങുന്നത് കാണാം. ഇത് അവരുടെ ഏറ്റവും പുതിയ സംവിധാനമായ നിർമ്മിത ബുദ്ധിയുടെ ഭാഗമായ മെറ്റ AIയിലേക്കുള്ള ഒരു പ്രവേശന കവാടമാണ് ഇത്. ഇതിലമർത്തിയാൽ നിങ്ങൾക്ക് മെറ്റ AIയിലേക്ക് കടന്നില്ല. മെറ്റ AIയുടെ പ്രയോജനകരമായ കാര്യങ്ങളെക്കുറിച്ച് കമ്പനി പലതവണ വ്യക്തമാക്കിയിട്ടുള്ളതാണ്. അവർ പറയുന്നത്, നിങ്ങൾക്ക് എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ ചോദിക്കാം, നിങ്ങൾക്ക് എന്തെങ്കിലും പുതിയ അറിവുകൾ ലഭിക്കണമെങ്കിൽ ഇത് ഉപയോഗിക്കാം. അതൊന്നുമല്ല, നിങ്ങളുടെ നിത്യജീവിതത്തിൽ നിങ്ങൾക്ക് എന്താവശ്യമുണ്ടെങ്കിലും അത് ഈ മെറ്റ AIയോട് ചോദിച്ചാൽ മതി, അത് നിങ്ങൾക്ക് മറുപടി തരുമെന്നാണ്. ഇതിന് ഉദാഹരണമായി കമ്പനി ചൂണ്ടിക്കാട്ടുന്നത്, നിങ്ങൾ നിങ്ങളുടെ ഫ്രിഡ്ജ് തുറന്നു നോക്കുക, അതിൽ എന്തൊക്കെ സാധനങ്ങളാണ് ഇപ്പോഴുള്ളത് എന്ന് നോക്കിയിട്ട് നിങ്ങൾ നിങ്ങളുടെ മൊബൈൽ ഫോണിലുള്ള മെറ്റ AIയോട് ഇത്തരം സാധനങ്ങൾ ഉപയോഗിച്ച് എന്തൊക്കെ ഉണ്ടാക്കാൻ കഴിയുമെന്ന് ചോദിച്ചാൽ അപ്പോൾ തന്നെ നിങ്ങൾക്ക് അതിനുള്ള മറുപടി കിട്ടുമെന്നാണ്. മാത്രവുമല്ല, നിങ്ങൾ താമസിക്കുന്ന മേഖലയിൽ ഏറ്റവും മികച്ച റെസ്റ്റോറൻറ്റുകളേതാണ്, അവിടെ എന്തൊക്കെ ഭക്ഷണം കിട്ടുമെന്നൊക്കെ നിങ്ങൾക്ക് സംശയമുണ്ടെങ്കിൽ അപ്പോൾ തന്നെ മെറ്റ AIയോട് ചോദിക്കുക എന്നാണ്. ഇതിനെല്ലാം കൃത്യമായ ഉത്തരം ലഭിക്കും എന്നാണ്. അമേരിക്കയിൽ ഇത് വളരെ നേരത്തെ തന്നെ നിലവിൽ വന്നിരുന്നുവെങ്കിലും ബ്രിട്ടനിൽ ഇപ്പോഴാണ് ഇത് നിലവിൽ വന്നിരിക്കുന്നത്. എന്നാൽ UK സംബന്ധിച്ചിടത്തോളം അവിടുത്തെ പല ആളുകളും ഇത് തീരെ ഇഷ്ടപ്പെടാത്തൊരവസ്ഥയാണ് ഇപ്പോഴുള്ളത്. പലരും പറയുന്നത് ഇതൊരു ശല്യമായി മാറിയിരിക്കുന്നു എന്നാണ്. ഇത് മെനക്കേടുണ്ടാക്കുന്ന ഒരു കാര്യമാണ്. തങ്ങൾ അത്യാവശ്യപ്പെട്ട് ഏതെങ്കിലും വാട്സപ്പിലേക്ക് കാര്യങ്ങൾ നോക്കാൻ ശ്രമിക്കുമ്പോഴൊക്കെ ഇത് പ്രത്യക്ഷപ്പെടുന്നു എന്നാണ്. അതുകൊണ്ട് തന്നെ ഇതിനെ എങ്ങനെ അൺഇൻസ്റ്റാൾ ചെയ്യാം എന്നാണ് ഇപ്പോൾ പലരും ചോദിക്കുന്നത്. വിചിത്രമായ കാര്യം, ഇതിലെ നിങ്ങൾക്ക് സംശയം ചോദിക്കാനുള്ള മെറ്റ AIയോട് തന്നെ ആളുകൾ ചോദിക്കുന്നത് ഇതിനെ എങ്ങനെ നീക്കം ചെയ്യാം എന്നാണ്. അതിന് meta AI മറുപടി നൽകുന്നുണ്ട്, ഇതെങ്ങനെ അൺഇൻസ്റ്റാൾ ചെയ്യാമെന്നുള്ളത്. പക്ഷേ അത് അപ്രായോഗികമാണ് എന്നാണ് ഉപഭോക്താക്കൾ പറയുന്നത്. അതുകൊണ്ട് തന്നെ പലരും വല്ലാതെ രോഷാകുലരാണ്. സഭ്യമല്ലാത്ത ഭാഷയിൽ പോലുമാണ് ചിലരൊക്കെ സമൂഹ മാധ്യമങ്ങളിൽ ഇതേക്കുറിച്ചുള്ള കമൻറ്റുകൾ ഇട്ടിരിക്കുന്നത്. ഇതിനെ എത്രയും വേഗം പിൻവലിക്കണം എന്നാണ് അവർ ആവശ്യപ്പെടുന്നത്. മറ്റൊരാൾ പറയുന്നത്, ഞാൻ നിവൃത്തിയായിട്ട് എൻ്റെ ഫോണെടുത്ത് കപ്പൽ ചാലിലെറിയും, അതായത് കടലിലെറിയും എന്നാണ്. അതിനു മുമ്പെങ്കിലും ഈ ചാറ്റ് ബോട്ടൊന്ന് നീക്കാൻ പറ്റുമോ എന്നാണ് ഒരാൾ ചോദിക്കുന്നത്. എന്നാൽ മെറ്റ പറയുന്നത് ഈ സംവിധാനം എന്നും നിങ്ങൾക്ക് സഹായിയായിരിക്കുമെന്നാണ്. നിങ്ങൾക്ക് എല്ലാ കാര്യത്തിലും നിങ്ങളൊരു ഗ്രൂപ്പ് ചാറ്റിൽ ഒരു തർക്കത്തിലേർപ്പെടുന്നു, ഒരു സംവാദത്തിലേർപ്പെടുന്നു, അപ്പോൾ അവിടെ നിങ്ങൾക്കൊരു ഉത്തരം ലഭിക്കണമെങ്കിൽ ഏത് വിഷയത്തിനെ കുറിച്ചാണെങ്കിലും നിങ്ങൾ മെറ്റ എഐയോട് ചോദിച്ചാലും മതി, അതിന് പരിഹാരം കണ്ടുപിടിച്ച് തരും. അതുപോലെ എന്തെങ്കിലും ഒരു വിഷയത്തെക്കുറിച്ച് നിങ്ങൾ പഠിക്കുന്ന ആളോ അല്ലെങ്കിൽ ജോലി എടുക്കുന്ന ആളോ ഒക്കെ ആണെങ്കിൽ സംശയം വന്നാൽ അതിന് ഉത്തരം നൽകാനും ഈ മെറ്റ AI ഉണ്ട് എന്നാണ്. പക്ഷേ ഉപഭോക്താക്കൾ പറയുന്നത് ഞങ്ങൾക്ക് ഇതിൻ്റെ ആവശ്യമില്ല എന്നാണ്. എങ്ങനെയെങ്കിലും ഇതൊന്ന് അവസാനിപ്പിച്ച് കിട്ടിയാൽ മതി എന്നാണ് പലരും ആവശ്യപ്പെടുന്നത്. മാത്രവുമല്ല, മറ്റു ചിലർ സംശയിക്കുന്നതാകട്ടെ ഇതൊരു ചാരപ്പണിക്ക് ഉപയോഗിക്കുന്ന ഒരു സംവിധാനമാണോ എന്നാണ്. എന്നാൽ മെറ്റ പറയുന്നത് WhatsApp എക്കാലത്തും നിങ്ങളുടെ സ്വകാര്യത കാത്തു സൂക്ഷിക്കുക തന്നെ ചെയ്യും എന്നാണ്. ഒരു കാരണവശാലും ഇതിൽ പറയുന്ന കാര്യങ്ങൾ പുറത്തു പോകില്ല എന്നാണ് അവർ അവകാശപ്പെടുന്നത്. എങ്കിലും മെറ്റ ഉപഭോക്താക്കളെ സഹായിക്കാൻ കൊണ്ടുവന്ന ഈ സംവിധാനം ഇത്രയും വലിയൊരു തിരിച്ചടിയാകുമെന്ന് അവർ പോലും കരുതി കാണില്ല. മലയാളത്തിലൊരു ചൊല്ലുണ്ട്, വെളുക്കാൻ തേച്ചത് പാണ്ടായി എന്ന്. ഏതാണ്ട് അതേ അവസ്ഥയിലാണ് ഇപ്പോൾ മെറ്റായും ചെന്നുപെട്ടിരിക്കുന്നത്. ഈ പുതിയ സംവിധാനം ഉപഭോക്താക്കൾക്ക് വേണ്ടിയാണ് അവർ തയ്യാറാക്കിയതെങ്കിലും പല ഉപഭോക്താക്കളും ഇപ്പോൾ ശരിക്കും വല്ലാതെ രോഷാകുലരാണ്. എത്രയും വേഗം ഇത് പിൻവലിക്കണം എന്നാണ് അവർ ആവശ്യപ്പെടുന്നത്. എന്നാൽ പിൻവലിക്കാനുള്ള സംവിധാനമാകട്ടെ ഇതിലോട്ട് കാണാനുമില്ല.